നമസ്കാരം. ഇന്ത്യയുടെ ഏറ്റവും വലിയ കയറ്റുമതി അമേരിക്കയിലേക്കാണ്. അമേരിക്ക ഇന്ത്യക്കെതിരെ അമ്പത് ശതമാനം താരിഫ് ചുമത്തിയത് ഇന്ത്യയുടെ കയറ്റുമതിയിൽ വലിയ പ്രതിസന്ധി ഉണ്ടാക്കി. എന്നാൽ ഇക്കാര്യം നേരത്തെ അറിഞ്ഞതുപോലെയാണ് ഇന്ത്യയുടെ കയറ്റുമതിയിലെ മാറ്റമുണ്ടായത്. കഴിഞ്ഞ വർഷം നവംബറിലാണ് ട്രംപ് വീണ്ടും യു എസ് പ്രസിഡന്റായത്. എന്നാൽ ആ വേളയിൽ തന്നെ ഇന്ത്യയുടെ കയറ്റുമതിയിൽ ചില മാറ്റങ്ങൾ കണ്ടു തുടങ്ങിയിരുന്നു. ഈ വർഷം ജനുവരി മുതൽ സെപ്റ്റംബർ വരെയുള്ള കണക്കുകൾ പ്രകാരം ഇന്ത്യയുടെ കയറ്റുമതി വൈവിധ്യവൽക്കരിച്ചു. പതിവ് റൂട്ടുകൾ വിട്ട് ഇന്ത്യൻ ഉത്പന്നങ്ങൾ സഞ്ചരിക്കാൻ തുടങ്ങി. ഇതിൽ ഏഷ്യയിലെയും ആഫ്രിക്കയിലെയും യൂറോപ്പിലെയും രാജ്യങ്ങളുണ്ട്. ഇന്ത്യയിൽ നിന്ന് അമേരിക്കയിലേക്ക് കൂടുതൽ കയറ്റുമതി ചെയ്യുന്നത് സമുദ്ര ഉത്പന്നങ്ങളും തുണിത്തരങ്ങളുമാണ്. അമേരിക്ക അധികം ചുങ്കം ചുമത്തുമ്പോൾ പ്രതിസന്ധിയിലാകുക ഈ രണ്ട് മേഖലയാണ്. കൂടാതെ സ്വർണം, വജ്ര ആഭരണങ്ങളും അനുബന്ധ കയറ്റുമതിയുമുണ്ട്. ഇവ കയറ്റി അയക്കാൻ മറ്റു രാജ്യങ്ങളിലെ വിപണി ഇന്ത്യ കണ്ടെത്തിയിട്ടുണ്ട്. അമേരിക്കയിലേക്കുള്ള കയറ്റുമതി പൂർണ്ണമായും നിർത്തിയാലും ഇനി പ്രശ്നമില്ല എന്നതാണ് ഇതിന്റെ അർത്ഥം. എങ്കിലും അമേരിക്കയിലേക്കുള്ള കയറ്റുമതി പ്രതിസന്ധിയിലാകുമ്പോൾ താത്കാലിക ആശ്വാസം ലഭിക്കുമെന്ന് മാത്രം. ഇപ്പോഴും അമേരിക്കയിലേക്ക് തന്നെയാണ് ഇന്ത്യയുടെ പ്രധാന കയറ്റുമതി. എന്നാൽ ജൂണിന് ശേഷം കയറ്റുമതിയിൽ വലിയ കുറവ് വന്നിട്ടുണ്ട്. ജനുവരി മുതൽ സെപ്റ്റംബർ വരെയുള്ള കാലയളവിൽ ഇന്ത്യയുടെ സമുദ്ര ഉത്പന്നങ്ങളുടെ കയറ്റുമതി പതിനഞ്ച് ദശാംശം ആറ് ശതമാനം വർദ്ധിച്ചിട്ടുണ്ട്. അമേരിക്കയിലേക്കുള്ള കയറ്റുമതി ഒന്നേ ദശാംശം നാല് നാല് ബില്യൺ ഡോളറിൻ്റെതാണ്. ബാക്കി മൂന്ന് ദശാംശം നാല് പൂജ്യം മില്യൺ ഡോളർ മറ്റു രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്ത് സമ്പാദിച്ചിട്ടുണ്ട്. വിയറ്റ്നാമിലേക്കുള്ള കയറ്റുമതി നൂറ് ശതമാനമാണ് വർദ്ധിച്ചത്. ബെൽജിയത്തിലേക്ക് എഴുപത്തിമൂന്ന് ശതമാനവും തായ്ലൻഡിലേക്ക് അമ്പത്തിനാല് ശതമാനവും കയറ്റുമതി കൂടി. ചൈനയിലേക്കുള്ള ഇന്ത്യയുടെ കയറ്റുമതി പത്ത് ശതമാനമാണ് വർദ്ധിച്ചത്. മലേഷ്യയിലേക്ക് അറുപത്തിനാല് ശതമാനവും ജപ്പാനിലേക്ക് പത്ത് ശതമാനവും കയറ്റുമതി കൂടിയിട്ടുണ്ട്. വസ്ത്രങ്ങൾ കയറ്റുമതി ചെയ്യുന്നതിൽ നൈജീരിയ, പെറു എന്നീ രാജ്യങ്ങളിലെ വിപണി കൂടി പിടിക്കാൻ ഇന്ത്യക്ക് സാധിച്ചു. ഇന്ത്യൻ വസ്ത്രങ്ങൾ കൂടുതൽ കയറ്റുമതി ചെയ്തത് യു എയിലേക്കാണ്. നെതർലാൻഡ് പതിനൊന്ന് ദശാംശം എട്ട് ശതമാനവും പോളണ്ട് ഇരുപത്തിനാല് ശതമാനവും സ്പെയിൻ ഒമ്പത് ശതമാനം, ഈജിപ്ത് ഇരുപത്തിനാല് ശതമാനം എന്നീ രാജ്യങ്ങളിലെ വിപണിയിലും ഇന്ത്യ ശക്തമായ സാന്നിധ്യമാണ് അറിയിച്ചത്. സ്വർണം, ഡയമണ്ട് ആഭരണങ്ങളുടെ കയറ്റുമതിയും ഇക്കാലയളവിൽ വർദ്ധിച്ചു. ആഭരണങ്ങളുടെ കൂടുതൽ കയറ്റുമതി യു എയിലേക്കാണ്. ദക്ഷിണ കൊറിയ നൂറ്റി മുപ്പത്തിനാല് ശതമാനവും saudi arabia അറുപത്തെട്ട് ശതമാനവും കാനഡ നാൽപ്പത്തിയൊന്ന് ശതമാനം എന്നിവയും ഇന്ത്യയുടെ പ്രധാന ആഭരണ കയറ്റുമതി വിപണികളിലായി മാറി. സൗദിയിലേക്ക് ആഭരണ കയറ്റുമതി വർദ്ധിപ്പിക്കാൻ ഇന്ത്യൻ വ്യാപാരികൾ ശ്രമിക്കുന്നുണ്ട്. News desk Tatwamayi T V.